ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഇന്നൊരു ഞാവൽപ്പഴത്തിന്റെ ഷേക്ക് വന്നിരിക്കുന്നത്. ഷേക്ക് എന്ന് പറയുമ്പം നമ്മുടെ സാധാരണ ഷേക്കിലിടുന്ന ഐറ്റംസ് ഒക്കെ തന്നെയാണ്. പക്ഷെ ഞാവൽപ്പഴം നമുക്ക് എപ്പോഴും കിട്ടാറുള്ള ഒരു ഐറ്റം അല്ലല്ലോ. അപ്പൊ ഇന്ന് കുട്ടികൾ കുറെയൊക്കെ കഴിച്ചു, അപ്പൊ കുറച്ച് ബാലൻസ് വന്നു. അപ്പൊ നമുക്കൊരു ഷേക്ക് ഉണ്ടാക്കാം. അപ്പൊ നമ്മുടെ ഞാവൽപ്പഴം, പഞ്ചസാര, 2 പാക്കറ്റ് ഹോർലിക്സ്, പഴം, ലേശം ഉപ്പ്. ഉപ്പ് ഇത്രയൊന്നും ഇടത്തില്ല കേട്ടോ, ശകലം ഞാൻ ഇടത്തുള്ളൂ. ഞാനിപ്പം ഈ വീഡിയോ കാണിക്കാൻ വേണ്ടി ഇത്രയും എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സെറ്റ് ചെയ്യാം. ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ദേ ആദ്യം പാല്, ഞാൻ ഒരു കവർ പാലിലാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഞാവൽപ്പഴം ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാര കൊടുക്കാം, കട്ട് ചെയ്യും പഞ്ചസാര. ഞാൻ ഈ ലേശം ഉപ്പിന്റെ കാര്യം പറഞ്ഞ് ഇതിന്റെ ആ ഒരു ചവർപ്പ് പോകാനാണ്, ശകലം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആ പാക്കറ്റ് 2 ഹോർലിക്സ്. അപ്പൊ നമുക്കിത് അപ്പൊ നമ്മുടെ ഞാവൽപ്പഴത്തിന്റെ ഷേക്ക് റെഡിയായി. നല്ല ടേസ്റ്റ് ആണ്. പക്ഷെ ഇത് എല്ലായിടത്തും എപ്പോഴൊന്നും കാണത്തില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യണം. അപ്പൊ നാളെ ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye bye.